വയനാട് ദുരന്തത്തിൽ ചാലിയാറിൽ നിന്നും കണ്ടെടുക്കുന്ന ബോഡികൾ എത്തിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സജീവ സാന്നിധ്യമായി ടീം വെൽഫെയർ വനിതാ വോളണ്ടിയർമാർ. രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞ് ലഭിച്ച മൃതദേഹങ്ങൾ മോർച്ചറിയിൽ കഴുകി പരിപാലിക്കുന്നതും പോലീസിനു വേണ്ട ഇൻക്വസ്റ്റ് നടപടികളടക്കം സഹായിക്കുന്നതും ടീം വെൽഫെയറിന്റെ വനിതാ വോളണ്ടിയേഴ്സാണ്. ഇന്ന് മാത്രം ഇരുപതോളം വരുന്ന വോളണ്ടിയേഴ്സ് മൃതദേഹങ്ങൾ പരിപാലിക്കുന്നതിൽ പങ്കാളിത്തം വഹിച്ചു. ഫായിസ കരുവാരക്കുണ്ട്, ഫസ്ന മിയാൻ, റജീന ഇരിമ്പിളിയം, ഹസീന വഹാബ്, സെലീന അന്നാര തുടങ്ങിയവർ വനിതാ സംഘാടനത്തിന് നേതൃത്വം നൽകി. മൂന്നാം ദിവസവും ബോഡി കണ്ടെത്തുന്ന തിരച്ചിലുകളിൽ സജീവ പങ്കാളികളായിരുന്നു വോളണ്ടിയർമാർ. നൂറ്റി എൺപത്തിമൂന്ന് വോളണ്ടിയർമാരാണ് പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്. നാല് ആംബുലൻസുകൾ മുഴുവൻ സമയവും സർവീസ് നടത്തി. കിലോമീറ്ററുകളോളം ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയെത്തിച്ചത്. പോത്തുകല്ലിലും നിലമ്പൂരിലും സർവീസ് സെന്ററുകൾ തുറന്നു പ്രവർത്തിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിച്ചത്.
ഇന്നലെ രാവിലെ മുതൽ ഇന്ന് ഈ നേരം വരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഞങ്ങൾ അതിദയനീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് മനുഷ്യന്റെയും കരളലിയിപ്പിക്കുന്ന വിധം പത്ത് നൂറ് നൂറിലധികം ബോഡികളാണ് നമ്മൾ ഇന്നലെയും ഇന്നുമായി കൈകാര്യം ചെയ്തത്. ഓരോ ബോഡികളും മുഴുവനായിട്ടുള്ള ബോഡി ആകെ മൂന്നെണ്ണമാണ് നമ്മുടെ കണ്ണിൽ കണ്ടത്. ബാക്കിയുള്ളത് മുഴുവൻ ബോഡി പാർട്സുകളാണ് വന്നിരുന്നത്. ആ പാർട്സുകൾ തന്നെ എന്താണ്, എങ്ങനെയാണ് അതിന്റെ അവസ്ഥ വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്യന്തം ദയനീയമായി സാധാരണ മനുഷ്യർക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും ഏഹ്, ഏഹ്, ദാരുണമായിരുന്നു അതിന്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ, ഒരുപാട് ആളുകൾ മടിച്ചു നിൽക്കാൻ, ബോഡി ആംബുലൻസിൽ നിന്ന് ഇറക്കി ഇൻക്വസ്റ്റ് ചെയ്യാൻ വരെ പൊതിഞ്ഞു കിടക്കുന്ന ബോഡി കൊണ്ടുവരാൻ അവർ റെഡിയാണ്. പക്ഷെ ആ ബോഡി തുറന്ന് പോലീസുകാരെ ഇൻക്വസ്റ്റ് ചെയ്ത് സഹായിക്കാൻ ഒരുവിധപ്പെട്ട ആളുകളൊന്നും തയ്യാറാകാതിരുന്നിടത്താണ് ടീം വെൽഫെയറിന്റെ വനിതാ പ്രവർത്തകർ ഇന്നലെ ആ ദൗത്യം ഏറ്റെടുത്തത്.
വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ, മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, ഷക്കീർ മോങ്ങം, സി എം അസീസ്, മുജീബ് വള്ളുവമ്പ്രം, ഹാരിസ് പടപ്പറമ്പ്, മജീദ് ചാലിയാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Nilambur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.